ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഇന്ന് ഞങ്ങൾ നമുക്ക് കുറേ interior decoration സാധനങ്ങൾ നോക്കാനുണ്ട്, വാങ്ങാനുണ്ട്. പക്ഷേ എത്രത്തോളം വാങ്ങുമെന്ന് അറിയില്ല. അതിനുവേണ്ടി ഞങ്ങൾ പുറപ്പെട്ടിട്ടാണുള്ളത്. ഫസ്റ്റ് നമ്മൾ വന്നത് ലുലു മാളിലാണ്. ലുലു മാൾ കൊച്ചിയിൽ at home ഉണ്ടെന്ന് കേട്ടു. അപ്പോൾ ആദ്യം നമ്മൾ at home പോവും. അതിനുശേഷം ലുലു മാളിൻ്റെ അടുത്ത് തന്നെ വേറെ അപ്പുറത്ത് ഗ്രാൻഡ് മാളിൽ ഹോം സെൻറ്റർ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ അവിടെ പോകും. അപ്പോൾ ഹോം സെൻറ്ററിൻ്റെ വീഡിയോ ചെയ്യും, അറ്റ് ഹോമിൻ്റെ വീഡിയോ ചെയ്യും. അതിനുശേഷം മൂന്നാമത്തത് കളമശ്ശേരി ഒരു ഇൻറ്റീരിയർ ഡെക്കറേഷൻ്റെ ഒരു ഭയങ്കര വലിയ സംഭവം, ഒരു ഭയങ്കര വലിയ ഷോപ്പ് ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. അവിടെയും പോകും. അപ്പോൾ മൂന്ന് ഷോപ്പിൻ്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഫസ്റ്റ് അറ്റ് ഹോമിലേക്ക് പോയി നോക്കാം. Okay, bye. ഞങ്ങളങ്ങനെ അറ്റ് ഹോമിലെത്തി ഗൈസ്. at home Lulu മാളിൻ്റെ ഉള്ളിലാണ്, സെക്കൻഡ് ഫ്ലോറിൽ ഏറ്റവും ലാസ്റ്റ് കോർണറിൽ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ലുലു മാളിൽ അറ്റ് ഹോമിൽ കയറി. nilkamalിൻ്റെ ആണ് at home. അപ്പോൾ കയറുമ്പം തന്നെ നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു ബുദ്ധയുടെ ഒരു സ്റ്റാച്ചു ആണ് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം പിന്നെ ഒരുപാട് സംഭവങ്ങൾ, ഡെക്കറേഷൻ ഐറ്റംസ് നിങ്ങൾ കാണാൻ പറ്റും. ഞാനിവിടെ ജസ്റ്റ് എല്ലാ സൈഡിലൂടെ ഓടിച്ചു പോകാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കാം. അതിനുശേഷം താല്പര്യമുണ്ടെങ്കിൽ വന്നിട്ട് വാങ്ങാം. ഒരുപാട് സംഭവങ്ങളുണ്ട്, പക്ഷേ ഇതൊക്കെ ഒരുപാട് വർഷം മുമ്പ് കണ്ട സംഭവങ്ങൾ തന്നെയാണെന്ന് തോന്നി. പുതിയ പുതിയ കളക്ഷൻസ് ഒന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. ക്ലോക്ക് ആയി കഴിഞ്ഞാലും എല്ലാം പണ്ട് കണ്ട് മടുത്ത സെയിം സാധനം തന്നെ അറ്റ് ഹോമിൽ. ഞങ്ങൾ at home കൊച്ചിയിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഇത് വളരെ ചെറുതാണ് ബാംഗ്ലൂരായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. ബാംഗ്ലൂരിലുള്ള at home ഒട്ടുവിധ ഒട്ടുമിക്ക അറ്റ് ഹോമിലൊക്കെ നമ്മൾ കയറി ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഞങ്ങൾ വാങ്ങാറുണ്ട്. അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട കുറച്ച് സംഭവങ്ങളൊക്കെ ബാംഗ്ലൂർ വീട്ടിലേക്കൊക്കെ വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയത് അറ്റ് ഹോമിലും ഹോം സെൻറ്ററിലും നിന്ന് തന്നെയാണ്. അതിൻ്റെ ഒരു ഇതിലാണ് ഞങ്ങൾ വന്നത്. ഈ ബുദ്ധ, ഈ കാണുന്ന ബുദ്ധയില്ലേ മുകളിൽ, അത് നിങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ കണ്ടിട്ടുണ്ടാവും. ആ ബുദ്ധയൊക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ട്. ഇപ്പോൾ ഒരുപാട് കളറൊക്കെ പോയി. അതുപോലെ തന്നെ ഈ ഒരു സംഭവം, അതായത് ബുദ്ധയെ പോലെയുള്ള ആ ഒരു വാൾ ഹാങ്ങിങ് ഐറ്റംസ് വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ മെയിനായിട്ട് വന്നത്. പിന്നെ ഈ ഒരു സാധനവും കൂടി വാങ്ങണം, ഒരു നല്ലൊരു പത്ത് പത്തപ്പ് നല്ല മാറ്റും വാങ്ങണം. പക്ഷേ നമുക്ക് ഇഷ് അത്ര ഇഷ്ടപ്പെട്ട സംഭവങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ മൊത്തത്തിൽ ഞങ്ങളന്ന് നടന്ന് കളിച്ചു. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഒരുപാട് വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, അത്യാവശ്യം മോശമില്ലാത്ത വിധത്തിൽ. പക്ഷേ നമുക്ക് വേണ്ടതൊന്നും നമുക്ക് കിട്ടിയില്ല. നല്ല ക്യൂട്ട് ഗണപതി ഉണ്ടായിരുന്നു. ഇത് എനിക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ട, നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനം. പക്ഷേ ഓൾറെഡി നമ്മുടെ കയ്യിൽ ഇതേപോലെയുള്ള വൈറ്റ് സാധനങ്ങൾ ഗണപതിയും എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ എവിടെ വെക്കുമെന്നറിയാതെ കൺഫ്യൂഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തൽക്കാലം ഇതൊന്നും വാങ്ങുന്നില്ല. ഞങ്ങൾക്ക് വേണ്ട സാധനം എന്തായാലും ഇവിടെ നിന്ന് കിട്ടിയുമില്ല. അപ്പോൾ എന്തായാലും വന്ന സ്ഥിതിക്ക് നമുക്ക് മൊത്തത്തിൽ അറ്റ് ഹോംസ് ഒന്ന് മൊത്തത്തിൽ കാണാം.
ഗൈസ്, അപ്പോൾ നമ്മൾ at home ലുലു മാളിൽ നിന്ന് ഇറങ്ങി. നമുക്ക് ഇഷ്ടപ്പെട്ടതൊന്നും അവിടെ കണ്ടില്ല. അതുകൊണ്ട് വെറും കൈ ആ
ഒന്നുമില്ല സെലക്ഷൻസ് പഴയത് പണ്ട് നാലു കൊല്ലം മുമ്പേ കണ്ട സെലക്ഷൻസ് തന്നെയാണ്.
അപ്പോൾ കയ്യും വീശി പുറത്തേക്ക് ഇറങ്ങി. ഇപ്പം നമ്മൾ തൊട്ടടുത്തുള്ള ഗ്രാൻഡ് മാളിലെത്തി. അവിടെ at home centre ഉണ്ട്. ഹോം സെന്ററിൽ കൂടി കയറി നോക്കാം നമുക്ക്.